നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രദോഷ വ്രതത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. കടത്തിൽ നിന്നും മുക്തമാകുവാൻ ഉള്ളതായ മാർഗമാണ് അതിൽ നിർദ്ദേശിക്കപ്പെട്ടത്. ഇന്ന് പലർക്കും ഉപകാരപ്രദമായ മറ്റൊരു വ്രതത്തെക്കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നത്. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, പല ക്ഷേത്രത്തിലും പല വഴിപാടുകൾ നടത്തി, ഇനി പോകാൻ ക്ഷേത്രങ്ങളൊന്നുമില്ല, നടത്താൻ വഴിപാടുകളൊന്നുമില്ല, കാണാൻ ജ്യോത്സ്യന്മാരില്ല, ജ്യോത്സ്യന്മാർ പറഞ്ഞതായ വഴിപാടുകളൊക്കെ നടത്തി, എന്നിട്ടും അനുഭവം ഞങ്ങൾക്ക് മറിച്ചാണ്, ജാതകത്തിൽ നല്ല സമയമാണ്, പക്ഷെ ജീവിതത്തിൽ മറിച്ചാണ് സംഭവിക്കുന്നത്, ജീവിതത്തിൽ ഇനി വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്, ഇനി ഒരു വഴിപാട് നടത്തുന്നില്ല, ഇനി ഒരു ക്ഷേത്രത്തിലും പോകുന്നില്ല, ഒരു ജ്യോത്സ്യനെയും കാണാൻ പോകുന്നില്ല, ഇതെല്ലാം കള്ളമാണ്. ഇങ്ങനെ പറഞ്ഞ് സ്വയം ഉള്ളിലേക്ക് വലിയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഫലമുണ്ടാകുന്നില്ല എന്ന് പറയുന്നതിനോടൊപ്പം എന്താണ് ഈ ഫലമില്ലാഴിക എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ജാതകത്തിൽ നല്ല സമയമാണ്, പക്ഷേ ജീവിതാനുഭവങ്ങൾ മറിച്ചുമാണ്. അങ്ങനെ വരുമ്പോൾ ഒന്ന് ചിന്തിച്ചു കൊള്ളുക, പൂർവജന്മാർജിതമായിരിക്കുന്ന കർമ്മങ്ങളുടെ ഫലമാണ് നമ്മുടെ ഈ ജന്മത്തിലെ അനുഭവങ്ങൾ. ജാതകത്തിൽ നല്ല സമയവും അനുഭവത്തിൽ മറിച്ചുമാണ് എന്ന് വരികിൽ കഴിഞ്ഞ ജന്മത്തിൽ നാം ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നതായ പാപഫലങ്ങൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ആ പാപത്തെ കൂടി തീർക്കണം. നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. നല്ല കർമ്മങ്ങളിലൂടെ സത്ഫലത്തെ നമുക്ക് നേടിയെടുക്കാൻ സാധ്യമായി തീരും. അതിനുതകുന്ന ഒരു വ്രതാനുഷ്ഠാനമാണ് ഇന്ന് ഞാൻ പ്രതിപാദിക്കുന്നത്. ഏവർക്കും ഗൃഹത്തിൽ വെച്ച് അനുഷ്ഠിക്കാവുന്ന കർമ്മമാണ് അമാവാസി വ്രതം. അമാവാസി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് പിതൃപ്രീതിയാണ്. എല്ലാ മാസത്തിലെയും കറുത്ത വാവ് നാം ആചരിക്കുക. കറുത്ത വാവ് ദിവസം വ്രതം എടുത്താൽ തന്നെ പിതൃപ്രീതി ലഭ്യമായി തീരും. മരിച്ചുപോയവരുടെ അനുഗ്രഹം കൂടി ലഭ്യമായി തീരുന്നതായ ഒരു വ്രതമാണ് കറുത്തവാവ് ദിവസം എടുക്കുന്നത്. കറുത്തവാവ് ദിവസം ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതും ഭദ്രകാളിയെ ഉപാസിക്കുന്നതും എല്ലാവിധത്തിലുള്ളതായ ദുരിതത്തിൽ നിന്നും മുക്തമാകുവാൻ ശ്രേഷ്ഠമാണ്. തലേ ദിവസം തന്നെ ശുദ്ധവൃത്തിയായിരിക്കുക. മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക. കറുത്തവാവ് ദിവസം പ്രഭാതത്തിൽ കുളിച്ച് ശുഭ്ര വസ്ത്രം ധരിച്ച് അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം ചെയ്യുക. അത് ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠം. ഗണപതി ഭഗവാന് കറുകമാല, നാളികേര സമർപ്പണം, മോദകം എന്നിവ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്. വിനായക അഷ്ടോത്തര മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിക്കുക.
ഇനി ഗൃഹത്തിൽ വെച്ച് ചെയ്യാവുന്നതാണ് എന്ന് വരികിൽ ഒരു ഗണപതി ഹോമം വീട്ടിൽ നടത്തുക. ഗണപതി ഹോമം ഭവനത്തിൽ നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. എല്ലാവർക്കും അപ്പോൾ അതിൽ സംബന്ധിക്കുവാൻ സാധ്യമായി തീരും. ഒരു വ്രതം എടുക്കുമ്പോൾ എല്ലാവരും അതിൽ സംബന്ധികളാകണം. ഭാര്യയും ഭർത്താവും ഏക മനസ്സോടുകൂടി വേണം വ്രതം ആചരിക്കുക. ഏതൊരു വ്രതമാണെങ്കിലും ഭാര്യയും ഭർത്താവും കൂടി ഒന്നിച്ച് ആ വ്രതം അനുഷ്ഠിച്ചാൽ അതിൻ്റെ ശ്രേഷ്ഠത ലഭ്യമായി തീരും. രാവിലെ ഗണപതി ഹോമം നടത്തുക, വൈകിട്ട് ഒരു ഭഗവതി സേവ ഗൃഹത്തിൽ നടത്തുക. ഇനി ഗൃഹത്തിൽ നടത്താൻ അത് സാധ്യമാകുന്നില്ല എന്ന് വരികിൽ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി ഭദ്രകാളിക്കുള്ളതായ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അത് രാവിലെ തന്നെ വഴിപാടിന് കൊടുത്തു കഴിഞ്ഞാൽ നിവേദ്യാദികൾ നടത്തി അതിൻ്റെ പ്രസാദം ലഭ്യമായി തീരും. വൈകിട്ട് ഏതായാലും ശരി ദർശനം നടത്തി പ്രാർത്ഥിക്കണം. ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് ഗൃഹത്തിലെത്തി ഭദ്രകാളി ഉപാസന മന്ത്രം ജപിക്കുക. കാളീ മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗകേടകപാലദാരികാശിരകൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ടസൃജാലങ്കൃതാം വന്ദേ ദുഷ്ടമസൂരികാദി വിപദാം സംഹാരിണീമീശ്വരീം. ഓം ഭം ഭദ്രകാളീ നമ. ധ്യാനമന്ത്രം ചൊല്ലി മൂലമന്ത്രം ഓം ഭം ഭദ്രകാളിയേ നമ എന്ന മൂലമന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ച് പുഷ്പമർച്ചിക്കുക. ഒരു കർപ്പൂരാരാധന നടത്തുക. നിലവിളക്കിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ടത് ചെയ്യുക. ഇനി വീട്ടിലിരുന്ന് ഭദ്രകാളിയെ സേവിച്ചു കഴിഞ്ഞാൽ കുലം മുടിക്കും, അല്ലെന്നൊരു ഭദ്രകാളി തുള്ളി ഇറങ്ങി വരും, ഭദ്രകാളി വീട്ടിലുള്ളവരെല്ലാം വാളെടുത്തങ്ങ് വെട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ളതായ ചിന്താഗതികളൊന്നും വേണ്ട. കാരണം ഭദ്രത്തെ നൽകുന്നവളാണ് ദേവി ഭദ്ര. അല്ലാതെ നമ്മൾ ഈ വിചാരിക്കുന്നത് പോലെ കൊടുങ്കാളിയായി നിൽക്കുന്നവൾ കുലത്തെ മുഴുവനും ദ്രോഹിക്കില്ല. അല്ലെങ്കിൽ ചിലരിത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന വ്രതം അത് ഭദ്രകാളി സേവയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തവരാണെങ്കിലും പറയും, അയ്യോ ഭദ്രകാളിയാണോ സേവിക്കുന്നത്, എന്നാൽ നിന്റെ കുടുംബം മുടിഞ്ഞത് തന്നെ യാതൊരു സംശയവുമില്ല. ഇത് നിങ്ങളിപ്പോൾ ആചരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ പിള്ളേരുണ്ട്, വീട്ടിലെ മറ്റുള്ളവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടായി തീരുന്നതാണ്. നാളെ ഒരു കാലത്ത് നിങ്ങളുടെ വീട്ടിൽ ഭദ്രകാളി സേവയ്ക്ക് വേണ്ടിയിട്ട് ഗുരുതി വരെ കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പെടുത്തും. നമ്മുടെ ഉപാസന ഏത് എന്നത് നമ്മളറിഞ്ഞാൽ മതി. നമ്മുടെ ദോഷം തീരാൻ, നമ്മുടെ ദുരിതം തീരാനായിട്ടാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. ആ ദോഷ ദുരിതത്തിന് വേണ്ടിയിട്ട് ഭദ്രകാളി ഉപാസിക്കുക അമാവാസി ദിവസം. അമാവാസി ദിവസം ഭദ്രകാളിയെ ഉപാസിച്ച് ശ്രേഷ്ഠത്വം കൈവരിച്ചായ ധാരാളം ശ്രേഷ്ഠാചാര്യന്മാരുണ്ട്. ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഭദ്രകാളി സേവയിലൂടെ ദുരിതത്തെ മുക്തമാക്കാം. അമാവാസി ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിൽ എല്ലാവിധത്തിലുള്ളതായ ദുരിതങ്ങളും പൂർവജന്മാർജിതമായിരിക്കുന്നതായ ദോഷ ദുരിതത്തിൽ നിന്ന് മുക്തമാകുവാൻ ഏറ്റവും ശ്രേഷ്ഠമാണ് അമാവാസി വ്രതം അനുഷ്ഠിക്കുക എന്നത്. ഇതിൻ്റെ ശ്ലോകമന്ത്രം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും ഈ വ്രതമാചരിച്ച് പൂർവജന്മാർജിതമായിരിക്കുന്നതായ പാപത്തിൽ നിന്നും മുക്തമാകുവാൻ ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചുള്ളതായ ഈ സന്ദേശം ഇഷ്ടമായി എന്ന് വരികിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയൊരു ആശയവുമായി എത്തുന്നതുവരെ നന്ദി.